ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ ചാളയാണ് കേട്ടോ, മത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് നമുക്കൊരു മുളകിടൽ അങ്ങോട്ട് നടത്താം. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ജീരകവും വലിയ ജീരകവും കൂടെ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇഞ്ചിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇഞ്ചി ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇഞ്ചി ഞാൻ ചേർത്തിട്ടില്ല. അതും കൂടെ നല്ലതാണ്. പിന്നെ കുരുമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ആവാം, അത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇനി ഇതിലേക്കുള്ള പൊടികളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ മൂന്ന് പൊടികളും പിന്നെ ഉലുവയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് മുളക് പുരട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചു, പാത്രം ചൂടായി, എണ്ണ ഒഴിച്ചു, എണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് പൊട്ടിക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ സവാള ഇട്ട് കൊടുത്തു. സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. കൂടെ തന്നെ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക, പച്ചമുളകും. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം ഒന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ടൈമിൽ ഇഞ്ചിയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഇഞ്ചിയില്ല, ഇഞ്ചി തീർന്നു പോയി. ഇഞ്ചിയൊക്കെ ആകെ ചുക്കി ചുളിഞ്ഞാകെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത് മാത്രം ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഈ ഇത് നന്നായിട്ട് ഏകദേശം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി കുറച്ച് മല്ലിപ്പൊടി, ഒരിത്തിരി മുളകിടുന്നതാവുന്നതുകൊണ്ട് ഞാൻ അധികം ഇടാറില്ല, കുറച്ച് ഇടുന്നുള്ളൂ, ഒരു അര സ്പൂൺ ഇടുന്നുള്ളൂ കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തീ കുറച്ചിട്ട് വേണം, അഥവാ അടി പിടിക്കുമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടി പിടിക്കാത്ത രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുക. അടുത്തത് ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഞാനൊരു ഒന്നര സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. അവിടെ എടുത്ത് വെച്ചിരുന്ന പുളിയും കൂടെ നന്നായിട്ട് പിഴിഞ്ഞ് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്കുള്ള വെള്ളവും കറിയുടെ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ മീൻ നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ നമ്മൾ ഓരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് തൂവി കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ സെറ്റ്. ഓക്കേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. സാധാ പുളിക്ക് പകരം കൊടുമ്പുളിയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ. അതിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാ പുളി എടുത്തത്. ഓക്കെ, എല്ലാവർക്കും thank you.